ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ കോച്ചായി മുൻ ഓപ്പണർ Gautam Gambhir ഒരു വർഷം പൂർത്തിയാക്കാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ വർഷം ജൂൺ 29-ന് Rahul Dravid പരിശീലക സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് ജൂലൈ 9-നാണ് ഗംഭീർ ചുമതലയേറ്റത്. ദ്രാവിഡ് ഇന്ത്യയെ ICCയുടെ T20 ലോകകപ്പിൽ ജേതാക്കളാക്കിയാണ് പടിയിറങ്ങിയതെങ്കിൽ ഗംഭീർ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ടീമിനെ മികച്ച രീതിയിൽ മുന്നോട്ട് നയിക്കുകയും ഈ വർഷം ICC champions ട്രോഫിയിൽ ഇന്ത്യയെ വിജയകിരീടം ചൂടിക്കുകയും ചെയ്തു. എന്നാൽ വൈറ്റ് ബോളിലെ ഈ മികച്ച പ്രകടനം ടെസ്റ്റ് ക്രിക്കറ്റിൽ ആവർത്തിക്കാൻ ഗംഭീറിന് കീഴിൽ ടീമിന് സാധിച്ചില്ല. തുടർച്ചയായ ടെസ്റ്റ് പരമ്പര തോൽവികൾക്കിടയിലും ഗംഭീറിന്റെ പരിശീലക സ്ഥാനത്തിന് ഇപ്പോൾ ഭീഷണിയൊന്നുമില്ലെന്ന് BCCI വ്യക്തമാക്കി കഴിഞ്ഞു. കഴിഞ്ഞ ഒരു വർഷം ഇന്ത്യൻ ക്രിക്കറ്റിന് നിർണായകമായ പല മാറ്റങ്ങൾക്കും സാക്ഷ്യം വഹിച്ചു. Rahul ദ്രാവിഡിന് ശേഷം ടീമിന്റെ പരിശീലകനായി Gautam Gambhir എത്തിയപ്പോൾ വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്ക് ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ചും IPL-ൽ ഒരു മെന്റർ എന്ന നിലയിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ വിജയത്തിലേക്ക് നയിച്ച അദ്ദേഹത്തിന്റെ കഴിവുകൾ ഇന്ത്യൻ ടീമിനും ഗുണകരമാകുമെന്ന് പലരും വിശ്വസിച്ചു. വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ, അതായത് ഏകദിനത്തിലും Twenty20യിലും ഗംഭീറിന്റെ കീഴിൽ ഇന്ത്യൻ ടീം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇന്ത്യ ICC champions trophy കിരീടം നേടുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. യുവതാരങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും അവരിൽ ആത്മവിശ്വാസം വളർത്താനും ഗംഭീറിന് സാധിച്ചു. ആക്രമണോത്സുകമായ സമീപനവും തന്ത്രപരമായ നീക്കങ്ങളും വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ ഇന്ത്യക്ക് ഗുണകരമായി. ഈ വിജയങ്ങൾ ഗംഭീറിന് കോച്ച് എന്ന നിലയിൽ മികച്ച തുടക്കമാണ് നൽകിയത്. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പര 2-0-ന് നേടിയതൊഴിച്ചാൽ New Zealand ഇനെതിരെ നാട്ടിൽ 0-3-നും Australia ക്കെതിരെ 1-3-നും ഇന്ത്യക്ക് പരാജയം നേരിട്ടു. നിലവിൽ England ഇനെതിരായ 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ 0-1-ന് പിന്നിലാണ്. ഈ തുടർച്ചയായ ടെസ്റ്റ് പരാജയങ്ങൾ ഗംഭീറിന്റെ ടെസ്റ്റ് ടീമിനൊപ്പമുള്ള പ്രകടനത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുമുണ്ട്. ട്രംപ് കാർണിയുടെ സ്ഥാനത്ത് Gautam Gambhir എന്ന് സങ്കല്പിക്കുകയാണെങ്കിൽ ഈ ടെസ്റ്റ് പരമ്പര തോൽവികൾ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് ഭീഷണി ഉണ്ടാക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉയർന്നു വന്നിരുന്നു. എന്നാൽ BCCI ഈ ആശങ്കകളെ തള്ളിക്കളയുകയാണ് ഇപ്പോൾ ചെയ്തത്. New Zealand, Australia എന്നിവർക്ക് പിന്നാലെ England ഇനെതിരായ ടെസ്റ്റ് പരമ്പരയും കൈവിട്ടാലും ഇന്ത്യൻ കോച്ച് എന്ന നിലയിൽ Gautam Gambhir ആശങ്കപ്പെടേണ്ടതില്ലെന്ന് BCCI പറഞ്ഞിട്ടുണ്ട്. BCCI official ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഒരു യുവനിരയെ വെച്ച് വളരെ നല്ല പ്രകടനമാണ് ഈ ഒരു സമയത്ത് Gautam Gambhir കാഴ്ചവെക്കുന്നത്. ഒരു ടീമിന്റെ പരിപ്രവർത്തനത്തിന്റെ സമയത്ത് നിങ്ങൾക്ക് എല്ലായ്പ്പോഴും പ്രതീക്ഷിച്ചതുപോലെ ഫലങ്ങൾ ലഭിക്കണമെന്നില്ല. ഈ തരത്തിലുള്ള പരിവർത്തന സമയത്ത് Australia, England എന്നീ ടീമുകളും പതറിയിട്ടുണ്ട്. ഇന്ത്യൻ ടീം ഒരു പരിവർത്തന ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നും യുവതാരങ്ങൾക്ക് കൂടുതൽ സമയം നൽകേണ്ടത് അത്യാവശ്യമാണ് എന്നും BCCI അടിവരയിടുന്നു. പരിചയസമ്പന്നരായ കളിക്കാർ വിരമിച്ച് യുവതാരങ്ങൾ കടന്നു വരുമ്പോൾ സ്വാഭാവികമായും ചില തിരിച്ചടികൾ ഉണ്ടാകാം.
ഈ സാഹചര്യത്തിൽ ഗംഭീറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത് വളരെ നേരത്തെ ആയി പോവുമെന്നും BCCI കൂട്ടിച്ചേർത്തു. England ഇൽ നമുക്കിപ്പോഴും 4 ടെസ്റ്റുകൾ ബാക്കി നിൽക്കുകയാണ്. കാര്യങ്ങൾ മാറി മറിയുമെന്ന പ്രതീക്ഷയും ഞങ്ങൾക്കുണ്ട്. അതിനുശേഷം എന്തായിരിക്കുമെന്ന് നമുക്ക് കാണാം. BCCIക്ക് ഗംഭീറിൽ പൂർണ്ണ വിശ്വാസം തന്നെ ഇപ്പോഴുമുണ്ട് എന്ന് BCCI official വ്യക്തമാക്കി കഴിഞ്ഞു. 2027-ലെ ICCയുടെ ഏകദിന ലോകകപ്പ് വരെയാണ് ഗംഭീറിന്റെ നിലവിലുള്ള കരാർ. വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ ടീം മിന്നുന്ന ഫോമിലായതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് അദ്ദേഹത്തിന്റെ കോച്ചിംഗ് സ്ഥാനത്തിന് ഭീഷണിയൊന്നുമില്ല. 3 ഫോർമാറ്റിലും ടീമിന് ഒരേപോലെ തിരിച്ചടികൾ നേരിട്ട് കൊണ്ടിരുന്നാൽ മാത്രമേ ഗംഭീറിന്റെ റോളിനെ കുറിച്ച് BCCI ഗൗരവമായി ചിന്തിക്കാനിടയുള്ളൂ. ഇത് സൂചിപ്പിക്കുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിലെ പരാജയങ്ങൾ തൽക്കാലം ഗംഭീറിന്റെ സ്ഥാനത്തെ അസ്ഥിരപ്പെടുത്തില്ല എന്നതാണ്. England ഇനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരം ലീഡ്സിൽ നടന്നത് ഇന്ത്യൻ ക്രിക്കറ്റിന് ഒരു പുതിയ അധ്യായമായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസ താരങ്ങളായ Virat Kohli യുടെയും Rohit Sharma യുടെയും വിരമിക്കലുകൾക്ക് ശേഷം ഇന്ത്യ ആദ്യമായി കളിച്ച ടെസ്റ്റ് മത്സരമായിരുന്നു ഇത്. ഈ രണ്ട് പ്രമുഖ താരങ്ങളുടെയും അഭാവത്തിലും ഇന്ത്യൻ ടീം ആദ്യ ഇന്നിംഗ്സുകളിലും മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചത് പ്രതീക്ഷ നൽകി. ലീഡ്സിൽ ഇന്ത്യൻ താരങ്ങൾ 5 സെഞ്ചുറികളാണ് വാരിക്കൂട്ടിയത്. ഇത് യുവ ബാറ്റിംഗ് നിരയുടെ കഴിവുകൾക്ക് തെളിവാണ്. എന്നാൽ ഫീൽഡിംഗിലും ബൗളിംഗിലും സംഭവിച്ച പാളിച്ചകളും ആദ്യമായി ടെസ്റ്റ് ടീമിനെ നയിച്ച യുവതാരം Shubman Gill ഇന്റെ പരിചയക്കുറവും ടീമിന് തിരിച്ചടിയായി. ഇതാണ് 5 വിക്കറ്റിന്റെ പരാജയത്തിലേക്ക് ഇന്ത്യയെ നയിച്ചത്. യുവ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗില്ലിന് സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് ടീമിനെ മുന്നോട്ട് നയിക്കേണ്ടതുണ്ട്. ബുധനാഴ്ച മുതൽ എഡ്ബാസ്റ്റണിൽ തുടങ്ങാനിരിക്കുന്ന രണ്ടാം ടെസ്റ്റിൽ ശക്തമായ തിരിച്ചുവരവാണ് ഗില്ലും സംഘവും ലക്ഷ്യമിടുന്നത്. ആദ്യ ടെസ്റ്റിലെ ടീമിൽ ചില മാറ്റങ്ങളോടെയാവും ഇന്ത്യ ഇറങ്ങുക. ജോലിഭാരം കുറയ്ക്കുന്നതിനായി സ്റ്റാർ പേസർ Jasprit Bumrah യ്ക്ക് വിശ്രമം നൽകിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ബൗളിംഗ് നിരയിൽ പുതിയ താരങ്ങൾക്ക് അവസരം നൽകാനും അവരുടെ കഴിവുകൾ പരീക്ഷിക്കാനും BCCIക്ക് അവസരം നൽകും.